നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ നിരുപാധികം മാപ്പ് പറഞ്ഞ് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിലെ പ്രിസൈഡിംഗ് ഓഫീസർ. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയത് പിടികൂടിയതിന് പിന്നാലെയാണ് ബിജെപി നേതാവ് കൂടിയായ അനിൽ മസിഹ് ഇപ്പോൾ കോടതിയിൽ മാപ്പ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ച നടപടി നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവർക്ക് മുൻപാകെയാണ് മാപ്പപേക്ഷ. മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായ മുകുളാണ് ബിജെപി നേതാവിനു വേണ്ടി കോടതിയിൽ ഹാജരായത്. അനിൽ മസിഹുമായി ദീർഘമായി സംസാരിച്ചുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിരുപാധിക മാപ്പ് പറഞ്ഞതെന്നും മുകുൾ പറഞ്ഞു. ആദ്യത്തെ സത്യവാങ്മൂലം പിൻവലിച്ചു കോടതിയുടെ മഹാമനസ്കതയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ ജനുവരി 30-നായിരുന്നു ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർത്ത തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയുടെ ആദ്യ സഖ്യ പരീക്ഷണമായാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇരു പാർട്ടികളും ഒന്നിച്ചതോടെ AAPയുടെ കുൽദീപ് കുമാറിന്റെ വിജയം ഉറപ്പിച്ചിരുന്നു. ആകെ 45 അംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ AAPക്കും BJPക്കും 14 വീതം അംഗങ്ങളാണ് ഉള്ളത്. കോൺഗ്രസിന് 6 കൗൺസിലർമാരുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJPയുടെ മനോജ് സോങ്കർ ആയിരുന്നു വിജയി. ഇതിനു പിന്നാലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായി ആരോപിച്ച് AAP supreme കോടതിയെ സമീപിച്ചു. തുടർന്ന് CCTV camera ദൃശ്യങ്ങൾ ഉൾപ്പെടെ നടത്തിയ പരിശോധനയിലാണ് പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന അനിൽ മസിഹിന്റെ ക്രമക്കേട് പുറത്തായത്. 8 ഇന്ത്യൻ കൗൺസിലർമാരുടെ ബാലറ്റ് പേപ്പറുകൾ ഇയാൾ നശിപ്പിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയ സുപ്രീം കോടതി AAPയുടെ കുൽദീപ് കുമാറിനെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. സംഭവത്തിൽ കടുത്ത ഭാഷയിലാണ് കോടതി സംസാരിച്ചത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. അനിൽ മസിഹ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും വിമർശനമുണ്ടായി. മാത്രമല്ല, ഇയാൾക്കെതിരെ സെക്ഷൻ 340 പ്രകാരം നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. കേസ് അടുത്ത വാദം കേൾക്കാനായി ജൂലൈ 2-ാം വാരത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ട്.